ഏലം,കുരുമുളക് തുടങ്ങിയ കൃഷികൾക്ക് പുറമെ മത്സ്യകൃഷിയിലും നാശംവിതച്ച് വേനൽച്ചൂട്. കട്ടപ്പന വള്ളക്കടവിൽ കപ്പലുമാക്കൽ കെ ജെ വിൽസൺ എന്ന കർഷകന്റെ മത്സ്യക്കുഞ്ഞുങ്ങൾ കുളത്തിൽ ചത്തുപൊങ്ങി. 3 മാസം കഴിഞ്ഞാൽ വിളവെടുക്കാനിരിക്കെയാണ് അപ്രതീക്ഷ തിരിച്ചടിയുണ്ടായത്. ഇക്കൊല്ലത്തെ കടുത്ത വേനലിൽ ഹൈറേഞ്ചിന്റെ കാർഷിക മേഖലയിൽ വൻ നാശനഷ്ടമാണുണ്ടായത്. ഇതിനോടൊപ്പമാണ് ഇപ്പോൾ മത്സ്യകൃഷിയിലും വ്യാപകമായ നാശം സംഭവിക്കുന്നത്. അന്തരീക്ഷ താപനില ഉയരുന്നതോടെ മീൻകുളങ്ങളിലെ മീനുകൾ ചത്തുപൊങ്ങുകയാണ്. കട്ടപ്പന വള്ളക്കടവ് കപ്പലുമാക്കൽ കെ ജെ വിൽസന്റെ മത്സ്യക്കുളത്തിലെ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങി. 3 മാസം മുമ്പ് ഫിഷറീസ് വകുപ്പ് നൽകിയ 12,000 ഗിഫ്റ്റ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നഴ്സറി പോണ്ടിൽ വിൽസൺ നിക്ഷേപിച്ചത്. 3 മാസങ്ങൾക്ക് ശേഷം വിളവെടുക്കാനിരിക്കെയാണ് വേനൽ വൻ തിരിച്ചടി സമ്മാനിച്ചത്. 7000-ത്തോളം മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. ഇതോടെ വലിയ നാശനഷ്ടമാണ് കർഷകനുണ്ടായത്.
നഷ്ടം ഈ കുഞ്ഞുങ്ങളെ ഇറക്കി തന്ന ഫിഷറീസാണ്. ഈ തീറ്റ കൊടുത്തുള്ള നഷ്ടമുള്ളൂ. കുഞ്ഞുങ്ങളെ ഫിഷറീസിന് ഫ്രീ ആയിട്ട് ഇവിടെ ഇറക്കി അവർ ഡെപ്പോസിറ്റ് ചെയ്തതാണ്. തീറ്റ ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഒരു 50,000 രൂപയുടെ തീറ്റയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. തീറ്റ വാങ്ങിച്ചൊക്കെ ഇനി ഇരിക്കുക. തീറ്റയൊക്കെ കുറച്ചാണ് കൊടുത്തോണ്ടിരുന്നത്. ഈ വെള്ളം മാറാൻ സൗകര്യമില്ലാത്ത കാരണം തീറ്റ ഒരു നേരമേ കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ.
ഈ വേനലായതുകൊണ്ട് ഈ മത്സ്യകൃഷി ലാഭകരമാകുന്നുണ്ടോ നിങ്ങൾക്ക്?
ലാഭകരമായിരുന്നു. ഈ സൈസ് കാലാവസ്ഥയാണ് ഇപ്പം. ഏലവും പോയി, മീനും പോയി, കൃഷികളെല്ലാം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അന്തരീക്ഷ താപനിലയാണോ മീൻ?
അന്തരീക്ഷ താപനിലയാണ്. ഇതിൻ്റെ അടിയിൽ പാറയാണ്, ചൂടാകുന്നുണ്ട്. ചൂട് കൂടുതലാണ്. നമ്മൾ എന്നേരം വെള്ളം മാറിയാലും മീൻ ഓക്സിജൻ കിട്ടുന്നില്ല, അമോണിയ കൂടുന്നു, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നത്.
മത്സ്യകൃഷിയിൽ കൃഷിഭവന്റെ അവാർഡിന് വരെ അർഹനായ കർഷകനായിരുന്നു കെ ജെ വിൽസൺ. എന്നാൽ ഇക്കൊല്ലത്തെ കടുത്ത വേനലാണ് അപ്രതീക്ഷ തിരിച്ചടി നൽകിയത്. മത്സ്യകൃഷി കുളങ്ങൾക്ക് പുറമെ പെരിയാറിലെ മത്സ്യങ്ങളും കഴിഞ്ഞ ദിവസം ചത്തുപൊങ്ങിയിരുന്നു. വിളകൾക്ക് പുറമെ മത്സ്യകൃഷിയിലുമുണ്ടാകുന്ന നാശം ഹൈറേഞ്ചിന്റെ കാർഷിക സമ്പത്തിന് വലിയ വിള്ളലാണ് വരുത്തുന്നത്. News bureau, Kattappana.